ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാൻ ഇന്ന് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ത്രീ ഫോർത്ത് ഹാൻഡിലുള്ള കോട്ടൺ നൈറ്റികൾ, അടിപൊളി കോട്ടൺ നൈറ്റികൾ നൂറ്റി മുപ്പത് രൂപയ്ക്കുള്ള റേഞ്ചിൽ നല്ല സൂപ്പർ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അതിനകത്തുള്ള ഡെമോയിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഐറ്റം. ഇത് നല്ല സൂപ്പർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. വെറും നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ കോട്ടൺ നൈറ്റി, നല്ല കോട്ടൺ നൈറ്റി കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ നമ്മളടുത്തൊരു മൂന്ന് ഡിസൈനിൽ ഒരു നന്നാല് കളർ വെച്ചാണ് ഈ ഐറ്റം ഇപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡബിൾ എക്സ് എൽ അളവാണ് ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത്. നമ്മളടുത്ത് കുറഞ്ഞ നൈറ്റികളും ഉണ്ട്. അതായത് ഒരു നൂറ് രൂപ മുതലുള്ള നൈറ്റികൾ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, കോട്ടൺ നൈറ്റികൾ. ഇപ്പോൾ നമ്മൾ ഇത് വീഡിയോയിൽ നൂറ്റി മുപ്പതിൻ്റെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ വേറെ കളേഴ്സുകൾ നിങ്ങളെ കാണിച്ചു തരാം. അതായത് അതേ സെയിം തന്നെ കളറ് ആ ഡമ്മിയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സെയിം കളറാണ്. ഇതൊരു മജന്ത കളറാണ് വരുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ കളർ വന്നിട്ട് കണ്ടേ, ഒരു നല്ല ഒരു ബ്ലൂ കളറാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ബ്ലൂ കളറാണ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെ കോട്ടൺ നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വർത്താണ്. നിങ്ങൾക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഡെയിലി യൂസിനൊക്കെ നല്ല സൂപ്പറാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി കോട്ടൺ നൈറ്റിയാണ്. അതിൻ്റെ സെക്കൻഡ് കളറാണ് അത്. അതിൻ്റെ മൂന്നാമത്തെ ഒരു കളറാണ്. എല്ലാത്തിൻ്റെ ഓരോ പീസുകൾ ഞാൻ നിങ്ങൾക്ക് നൂത്ത് കാണിച്ചു തരാം. ഡബിൾ എക്സ് എൽ അളവിലാണ് വരുന്നത്. വില വെറും നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി നൈറ്റിയാണ്. ഇതിൻ്റെ ആ ഒരു പ്രിന്റിനകത്ത് വന്നിട്ട് ഈ ഒരു നാല് കളറാണ് വരുന്നത്. ഒരു ബ്ലൂ വരുന്നുണ്ട്, ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഒരു മജന്ത വരുന്നുണ്ട്, നെക്സ്റ്റ് വന്നിട്ട് ഒരു ഗോൾഡൻ മസ്റ്റർഡും വരുന്നുണ്ട്. ഒരു ഗോൾഡൻ മസ്റ്റർഡ് കളറും വരുന്നുണ്ട്. നല്ല കളറാണ്, നാലും നല്ല സൂപ്പർ കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിൻ്റെ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇതാണ് ഇതാണ് വരുന്നത്. ലൈറ്റ് ചാർട്ടുണ്ട്, ഡാർക്ക് ചാർട്ടുണ്ട്, ഇങ്ങനെ മിക്സ് ചെയ്താണ് വരുന്നത്. ഇത് അതിൻ്റെ വേറെ ഒരു പ്രിന്റാണ് വരുന്നത്. നല്ല രസമുള്ള ലൈറ്റ് ചാർട്ടിനകത്ത് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന ഒരു പ്രിന്റാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ തന്നെ ഒരുപാട് കളഞ്ഞപ്പോൾ നോക്കണ്ടല്ലോ, ഓരോന്നായിട്ട് ഇങ്ങനെ കാണിക്കാം. അതിൻ്റെ ഇത് വന്നിട്ടൊരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, നല്ല സൂപ്പർ സ്റ്റാൻഡേർഡ് കളറുകളാണ് ഇതിനകത്ത് വരുന്നതെല്ലാം. കോട്ടൺ പീസാണ്. നല്ല അതിൻ്റെ ഒരു ഒരു ലൈറ്റ് ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ, സൂപ്പറാണ്, അടിപൊളി. അത് കണ്ടിട്ട് എനിക്കങ്ങ് നൂത്ത് കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഭംഗി മനസ്സിലാവത്തില്ല കേട്ടോ. അതാണ് ഞാൻ ഈ നൂത്ത് കാണിക്കുന്നത്. നല്ല രസമാണ്, അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഇതാണ് വരുന്നത്. അത്രയും കളറാണ് ആ ഡിസൈനകത്ത് വരുന്നത്. ഇനി അടുത്ത ഒരു പ്രിന്റ് വരുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതാണ്. ഇതോ അതേ കണക്ക് തന്നെ ത്രീ ഫോർത്ത് ഹാൻഡിൽ തന്നെ വരുന്നത്. ഇതെല്ലാം ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഡബിൾ എക്സ് എൽ അളവിലാണ് വരുന്നത്. ഇത് നല്ല ഡിസൈനുമാണ് അല്ലേ. ഒരു ഒരു സാൻഡലല്ല, ഒരു ഒരു പ്രത്യേക ഒരു കളറാണ്. ഒരു ബ്രൗണും ഒരു സാൻഡലും കൂടി ചേർന്നുള്ള ഒരു കളറാണ്. ഇതൊരു ലൈറ്റ് ഒണിയൻ പിങ്ക് ആണ്. ഇത് നല്ല കളർ, എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ്. ഈ വിലയ്ക്ക് നല്ല ഇതാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് അടിപൊളി ഐറ്റമാണ് നമ്മൾ ഈ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. അതിൻ്റെ ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ വരുന്നുണ്ട്.
പ്രിന്റൊക്കെ നല്ല രസമുള്ള പ്രിന്റുകളാണ് കേട്ടോ. സാധാരണ ഈ കുറഞ്ഞ നൈറ്റിക്കകത്തൊക്കെ വലിയ വലിയ പ്രിന്റുകളാണ് വരുന്നത്. ഇതാകുമ്പോഴത്തേക്ക് കുറച്ച് മോഡേൺ ആയിട്ടുള്ള പ്രിന്റുകളാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഒരു ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, അതിന്റെ ഒരു പേസ്റ്റൽ കളർ വരുന്നുണ്ട്, അതിന്റെ ഒരു ലാസ്റ്റ് കളർ വന്നിട്ട് ദാ ഇതാണ്, ഒരു പീച്ച് പോലുള്ള ഒരു സൂപ്പർ നല്ല കളറാണ് വരുന്നത്. ഇങ്ങനെ മൂന്ന് ഡിസൈനിനകത്ത് ഒരു നാല് അഞ്ചോ കളറുകൾ വെച്ച് ഒരു ഏഹ്, മൂന്ന് സെറ്റാണ് നമ്മളിവിടെ സാമ്പിൾ കാണിച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ three fourth sleeve cotton nighty നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു ഇഷ്ട ഇഷ്ട ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം ഐത്തിൽ ജംഗ്ഷനിൽ കൊല്ലം ഐത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ഏഹ്, രാഗം ടെക്സ്റ്റൈൽ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.